ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ജയമോഹിനി രാത്രി തന്നെ സുകന്യനെ വിളിക്കാട്ടോ. സുകന്യ ആ സമയത്ത് ഓ ഈ തള്ളക്ക് ഉറക്കമില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ എടുക്കുന്നുണ്ട്. ആ ഹലോ അമ്മേ, എന്താ അമ്മേന്ന് ചോദിക്കുമ്പോൾ എനിക്കൊരു സമാധാനമില്ല സുകന്യെ, ഒരു സ്വസ്ഥതയില്ല, ഉറങ്ങാനേ പറ്റുന്നില്ല എന്നൊക്കെ പറയാണ്. എന്തു പറ്റി അമ്മേ, എന്താ കാര്യം ചോദിക്കുമ്പോൾ സുകന്യക്കറിയാലോ അവർ രണ്ടുപേരെയും ഇതുവരെ പുറത്താക്കാൻ പറ്റിയിട്ടില്ല, ആ മണിക്കുട്ടിനെയും അതിന്റെ കൂടെ ആ കൃഷ്ണനെയും എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞ പോലെ ബ്ലഡ് സാമ്പിൾ അമ്മ എടുത്തായിരുന്നോ എന്ന് ചോദിക്കുകയാണ് സുകന്യ. സമയത്ത് ജയമോഹൻ പറയണ്ട, അതിനു വേണ്ടി ട്രൈ ചെയ്തതാണ് ഭരത്, പക്ഷേ ഇത് നടന്നില്ല. എത്രയും പെട്ടെന്ന് ബ്ലഡ് സാമ്പിൾ സ്വീ എടുക്കണോ അമ്മേ, എങ്കിൽ മാത്രമേ നമ്മൾ സംശയിച്ച പോലെ മണിക്കുട്ടി കൃഷ്ണയുടെ മകളാണോന്ന് നമുക്ക് തെളിയിക്കാൻ പറ്റൂട്ടോ തെളിയിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ തെളിയിച്ചാൽ മാത്രമേ അവളെയും ആ കൃഷ്ണനെയും ഒരുമിച്ച് അവിടെ പുറത്താക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ കാവ്യ തന്നെ പുറത്താക്കും. അമ്മ നോക്കിക്കോ, അമ്മ ഒന്നും കൂടി ടെൻഷൻ അടിക്കണ്ട. അമ്മ ആ കൃഷ്ണയുടെയും മണിക്കുട്ടിയുടെ ആ ബ്ലഡ് സാമ്പിൾ എൻ്റെ കയ്യിൽ തന്നാൽ മാത്രം മതി എന്ന് പറയണം. അമ്മ സുഖമായിട്ട് ഉറങ്ങിക്കോ, ഒരു കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് സുകന്യ പറയുക കേട്ടോ. ശരി മോളെ എന്ന് പറഞ്ഞിട്ട് ജയമോഹിനി ഫോണും വെക്കുകയാണ്. അതിനുശേഷം രാവിലെ തന്നെ ജയമോഹിനി സോറി രാത്രി തന്നെ ജയമോഹിനി ആർക്കും ഫോൺ ചെയ്യാം കേട്ടോ. അതെ അതെ, നാളെ രാവിലെ തന്നെ എത്തണം, രാവിലെ അതിരാവിലെ തന്നെ എത്തണം, എങ്കിലേ എനിക്ക് സമാധാനമാവൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ വെക്കും ഫോൺ ചെയ്യുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് രാവിലെയാണ്. അതിരാവിലെ തന്നെ ഒരു ഫ്ലൈറ്റ് ഇങ്ങനെ പറന്നിറങ്ങാനാണ് കാണിക്കണത്. പിന്നെ കാണിക്കണത് നമ്മുടെ പാലക്കൽ തറവാടിൻ്റെ ഗേറ്റിലേക്ക് ഒരു വണ്ടി വന്നിട്ട് ഒരു കാറിന്ന് ഹോൺ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം സെക്യൂരിറ്റി ചേട്ടൻ ഓടി വരുന്നുണ്ട്. അതിനുശേഷം ആരാ ആരാ എന്താ ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ മുട്ടിയിട്ട് ഡോറി മുട്ടിയിട്ട് ചോദിക്കുമ്പോഴേക്കും അതൊരു സ്ത്രീയാണ്. ആ സ്ത്രീ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, എന്താ ഗേറ്റ് തുറക്കില്ലേ, അല്ല ആരാ നിങ്ങൾ എന്ന് ചോദിക്കുമ്പോൾ എന്താ ഇവിടെ കയറാൻ വേണ്ടിയിട്ട് ആധാർ കാർഡും പാൻ കാർഡും തിരിച്ചറിയൽ കാർഡും എല്ലാം കൊണ്ടുവന്നാലേ നിങ്ങൾ കയറ്റുള്ളൂ എന്നുണ്ടോ? അയ്യോ ഇല്ല മേഡം, ഞാൻ കയറ്റാവേ, ഗേറ്റ് തുറക്കാവേ എന്നൊക്കെ പറഞ്ഞിട്ട് ഗേറ്റ് തുറക്കാൻ പോകുമ്പോൾ ആ സ്ത്രീ നമ്മുടെ ആ സെക്യൂരിറ്റി ചേട്ടൻ ഒരു അഞ്ഞൂറ് രൂപ നീട്ടുവാണ്. അയ്യോ മേഡം എനിക്ക് വേണ്ട എന്ന് പറയുമ്പോൾ ഇല്ലടോ തനിക്കിത് ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നി, താനിത് പിടിച്ചോ എന്ന് പറഞ്ഞിട്ട് ആ അഞ്ഞൂറ് രൂപ സെക്യൂരിറ്റി ചേട്ടൻ്റെ കയ്യിലേക്ക് കൊടുക്കുക കേട്ടോ. അങ്ങനെ ചേട്ടൻ അഞ്ഞൂറ് രൂപ മേടിക്കുന്നുണ്ട്. ശേഷം ഗേറ്റ് തുറന്നു കൊടുക്കുകയാണ്. അവരകത്തേക്ക് കയറുന്നുണ്ട്. അകത്തേക്ക് കയറുമ്പോഴേക്കും ഡ്രൈവർ ചേട്ടൻ ഡോറ് തുറന്നു കൊടുക്കുക, ഹായ് മേഡം എന്നൊക്കെ പറഞ്ഞിട്ട് ഗുഡ് മോർണിംഗ് മേഡം എന്നൊക്കെ പറഞ്ഞിട്ട് കൈകൂപ്പിയൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് അവർ എന്താ സുഖമല്ലേടോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. ആ സുഖമാണ് മേഡം എന്ന് ഡ്രൈവർ ചേട്ടൻ പറയുന്നുണ്ട്. ഡ്രൈവർ ചേട്ടൻ്റെ നേരെ ഒരു അഞ്ഞൂറ് രൂപ നീട്ടാണ്. ഓ ഇത് വേണ്ടായിരുന്നു മേഡം എന്ന് പറയുമ്പോൾ ഏ ഇത് പിടിച്ചോടോ എന്ന് പറഞ്ഞിട്ട് അഞ്ഞൂറ് രൂപ കൊടുത്തിട്ട് തുള്ളി ചാടിക്കൊണ്ട് അകത്തേക്ക് കയറി പോവാട്ടോ. ആ സമയത്ത് നമ്മുടെ സെക്യൂരിറ്റി ചേട്ടൻ ചോദിക്കുന്നുണ്ട് ഡ്രൈവർ ചേട്ടനോട്, ആരാ അതെന്ന് ചോദിക്കുമ്പോഴേക്കും അയ്യോ കൃഷ്ണേട്ടന് ഇത് ആരാന്നറിയില്ലേ? ഇല്ല, ഞാൻ വന്നിട്ട് ഇവിടെ കുറച്ച് നാളല്ലേ ആയിട്ടുള്ളൂ എന്ന് പറയുമ്പോൾ ആ ഇതാണ് പാലക്കലമ്മയുടെ അനിയത്തി മാധവി തങ്കച്ചി എന്ന് പറയുമ്പോൾ ഏ പാലക്കലമ്മക്ക് അനിയത്തിയുണ്ടോ? അനിയത്തി വെച്ചാൽ സ്വന്തം അനിയത്തിയല്ല, അമ്മയുടെ അനിയത്തിയുടെ മോള്, വകയിൽ അനിയത്തി. ആ അനിയത്തി സ്വന്തം അനിയത്തിനെ പോലെ തന്നെയാണ്. ഇവർ മുമ്പൊക്കെ ഒരുപാട് പ്രാവശ്യം ഇവിടെ വരാറുള്ളതായിരുന്നു. ഇപ്പൊ ബിസിനസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് ഗൾഫിൽ തന്നെയാ. എന്തോ കാര്യം ഉണ്ടായിട്ടാ വന്നിരിക്കണത്. സ്നേഹിച്ചാൽ നക്കിക്കൊല്ലും, വെറുപ്പിച്ചു കഴിഞ്ഞാൽ നെക്കിക്കൊല്ലും, ആ ജാതിയാ എന്നിങ്ങനെ പറയുവാട്ടോ.
അങ്ങനെ അവർ തുള്ളിച്ചാടി അകത്തേക്ക് കയറി പോവാണ്. അപ്പം തന്നെ ജയമോഹിനി വരുന്നുണ്ട്. ജയമോഹിനി കാണുമ്പോൾ ആ ചേച്ചി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കെട്ടിപ്പിടിക്കണ്ട, രണ്ടുപേരും ഇങ്ങനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. അതിനുശേഷം അവരുടെ സോഫയിൽ ഇരിക്കുന്നുണ്ട്. ജയമോഹിനി പറയുന്നുണ്ട്, നിനക്കൊരു മാറ്റവും ഇല്ലോടി, പഴയ പോലെ തന്നെ, ഒരു ക്ഷീണവും ഇല്ല, എന്നാൽ വണ്ണം വെച്ചിട്ടും ഇല്ല എന്ന് പറയുമ്പോൾ മാധവി തങ്കച്ചി പറയുന്നുണ്ട്, ഓ thank you so much ചേച്ചി, പക്ഷെ ചേച്ചിക്ക് വല്ലാത്ത വിഷമമൊക്കെ പോലെ തോന്നുവാണല്ലോ ചേച്ചി, എന്തു പറ്റി, പഴയ പ്രതാപമൊക്കെ പോയ പോലത്തെ ഒരു തോന്നലാന്ന് പറയുമ്പോൾ എന്ത് പറയാനാ, ഞാൻ നിന്നോട് പറഞ്ഞില്ലേ ഇവിടെ നടക്കണ കാര്യങ്ങളൊക്കെ, ആ അത് അതുകൊണ്ട് ഒരു സമാധാനമില്ല, അതൊക്കെ ഞാൻ പോട്ടെ, അതൊക്കെ പിന്നെ പറയാം, നീ എന്താ ഈ കേരള നാടൊക്കെ മറന്നോ, ഇപ്പോൾ ഗൾഫിൽ തന്നെ സെറ്റിലായാന്ന് വിചാരിച്ചെന്ന് പറയുമ്പോൾ എന്ത് ചെയ്യാനാ ചേച്ചി, ഇവിടെ വരണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, ബിസിനസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് പറ്റാറില്ല. ആട്ടെ നിന്റെ ഭർത്താവും ആ മകനൊക്കെ വരാറുണ്ടോ നിന്നെ കാണാണ്ട് ചോദിക്കുമ്പോൾ എവിടെന്ന്, അവരായി അവരുടെ പാടായി ചേച്ചി എന്നൊക്കെ പറയുന്നുണ്ട്. ഇവിടുത്തെ വിശേഷമൊക്കെ പറ, ഇവിടുത്തെ വിശേഷമൊക്കെ ഞാൻ നിന്നോട് വാട്സപ്പ് വഴി കോൾ ചെയ്യുമ്പോൾ പറയാറില്ലേ, അതൊക്കെ തന്നെ. കാവ്യ എവിടെയോ കിടക്കുന്ന ഒരു കുഞ്ഞിനെ അമ്മയാവാൻ വേണ്ടി നോക്കിയല്ലേ, പിന്നെ എന്ത് ചെയ്യാനായിട്ടാ, ചേട്ടനാണെങ്കിൽ ഇവിടുത്തെ സ്വത്തിന്റെ പകുതിയിൽ കൂടുതലും അവളുടെ പേരിൽ എഴുതി വെച്ചുകൊണ്ട് അവൾക്ക് എന്തും ആവാലോ എന്നിങ്ങനെ പറയാണ്. പക്ഷേ എന്നാലും നമ്മുടെ കാവ്യക്ക് ഇതെന്ത് പറ്റി ചേച്ചി എന്ന് മാധവി തങ്കച്ചി ചോദിക്കുമ്പോൾ ജയമോഹനി പറയുന്നുണ്ട്, എന്ത് പറയാനാ, അവൾക്ക് ജീവകാരുണ്യ പ്രവർത്തനം മുമ്പേ കുറച്ച് കൂടുതലാണല്ലോ. നമ്മുടെ മുത്തോ എന്ന് ചോദിക്കുമ്പോഴേക്കും മുത്തിനും ഇപ്പം അങ്ങനെ തന്നെ, കാവ്യയുടെ സ്വഭാവം വളരും തോറും കാവ്യയുടെ സ്വഭാവം ആയിക്കൊണ്ട് വരുക എന്ന് പറയുമ്പോൾ മാധവി തങ്കച്ചി പറയണ്ട, ചേച്ചി വിഷമിക്കൊന്നും വേണ്ട, മുത്ത് വലുതായി വരുമ്പോഴേക്കും ഈഗോ ആവും, ക്ലാഷ് ആവും മണിക്കുട്ടിയായിട്ട്, അങ്ങനെ അവർ തമ്മിൽ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനെ പ്രശ്നമാക്കാതിരിക്കാനായിട്ട് ഇപ്പം തന്നെ പുറത്താക്കണേ നല്ലത്. സ്വന്തം അമ്മയും അച്ഛനും വേറൊരു പെൺകുട്ടിനെ സ്നേഹിക്കണത് ഏതെങ്കിലും മക്കൾക്ക് ഇഷ്ടപ്പെടോ ചേച്ചി എന്ന് പറയുമ്പോൾ ജയമോഹന് പറയണ്ട, അതെ അത് നാളൊരു പ്രശ്നമാവുമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാടി, അതുകൊണ്ട് തന്നെയാ ഇന്ന് തന്നെ അവരെ പുറത്താക്കണമെന്ന് ഞാൻ തീരുമാനിച്ചത്. എന്തായാലും നീ വന്നല്ലോ, നീയും കൂടി എൻ്റെ കൂടെ നിൽക്കണമെന്ന് പറയുമ്പോൾ മാധവി തങ്കച്ചി പറയണ്ട്, ഞാൻ എൻ്റെ മരണം വരെ ചേച്ചിയുടെ കൂടെ നിൽക്കും ചേച്ചി, ചേച്ചി ഒന്നും കൊണ്ട് പേടിക്കണ്ട, ചേച്ചി വിചാരിക്കണ പോലെ തന്നെ കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് നീക്കാമെന്ന് പറയുമ്പോൾ ശരി നീയുള്ളതാ എൻ്റെ ഒരു സമാധാനം എന്നൊക്കെ പറഞ്ഞിട്ട് അവർ പരസ്പരം ഇങ്ങനെ ഇങ്ങനെ കൈ ഇങ്ങനെ കൊടുക്കുക കേട്ടോ. പിന്നീട് നമ്മുടെ മാധവി തങ്കച്ചി ഫോൺ ചെയ്തുകൊണ്ടിരിക്കാൻ നേരത്താണ് കൃഷ്ണയും കാവ്യയും കൂടി അമ്പലത്തിൽ പോയിട്ട് ബൈക്കിനെ തിരിച്ചു വരുന്നത്. അങ്ങനെ വരുമ്പോഴേക്കും നമ്മുടെ കാവ്യ ഒരു പുതിയ വണ്ടി കാണുമ്പോൾ ഇങ്ങനെ നോക്കുന്നു കേട്ടോ. പെട്ടെന്ന് അകത്ത് കയറി നോക്കുമ്പോഴേക്കും മാധവി തങ്കച്ചിനെ കാണാണ്. ഹായ് ഇങ്ങനെ ഇളയമ്മേ എന്ന് വിളിച്ചിട്ട് അകത്തെ അടുത്തേക്ക് കയറി പോകുന്നുണ്ട്. അതിനുശേഷം അവരെ കെട്ടിപ്പിടിക്കുവാണ്. ഓ എത്ര നാളായി ഇളയമ്മേനെ കണ്ടിട്ടെന്നൊക്കെ പറയുമ്പോൾ അതെ കുറേ നാളായി എന്ന് പറയണ. ഹായ് കൃഷ്ണ സുഖമല്ലേ എന്ന് ചോദിക്കുമ്പോൾ സുഖം ഇളയമ്മേ, ഇപ്പം ഇളയമ്മേനെ കണ്ടിട്ട് കുറേ നാളായല്ലോ, വർഷങ്ങളായല്ലോ വന്നിട്ടെന്ന് പറയുമ്പോൾ എന്ത് ചെയ്യാനാ, അവിടെ കുറച്ച് ബിസിനസ്സും കാര്യങ്ങളൊക്കെ ആയണ്ട, ഇപ്പോൾ ജസ്റ്റ് ഒന്ന് നിങ്ങളേക്കൊന്ന് കാണണം തോന്നി ഒന്ന് വന്നു അത്രയേ ഉള്ളൂ എന്ന് പറയുവാണ്. എന്താടി കാവ്യ ഇവിടെ നടക്കണേന്ന് ചോദിക്കുമ്പോൾ എന്താ എന്താ എന്ത് പറ്റി ഇളയമ്മേന്ന് പറയുമ്പോൾ ഞാനിവിടുത്തെ കാര്യങ്ങളൊക്കെ അറിയുന്നുണ്ട്, തെരുവിൽ നടക്കണേക്കാളും ഭയാനകമായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണല്ലോടി ഇവിടെ നടക്കണത്. കത്തിക്കുത്ത്, എവിടെന്നോ കയറി വന്ന ആൾക്കാർ കത്തിക്കുത്ത് നടത്തുന്നു, ഒരാൾ മരിക്കുന്നു, അവരുടെ കുഞ്ഞിനെ ഏറ്റെടുക്കുന്നു, എന്തൊക്കെയാടി ഇതെന്ന് പറയുമ്പോൾ ഓ അപ്പോൾ ഇളയമ്മ എല്ലാം അറിഞ്ഞു അല്ലേ? ഇവിടുത്തെ എൻ്റെ അമ്മ പറഞ്ഞ കാര്യങ്ങൾ കാര്യങ്ങൾ കേട്ടിട്ട് ഇളയമ്മ ഒന്നും തീരുമാനിക്കേണ്ട, ഇളയമ്മക്ക് അറിയാലോ, ഞാൻ ഇളയമ്മ അറിയാത്ത കാര്യങ്ങൾ കുറച്ചുകൂടി ഉണ്ട്, ഞാൻ പറയാം എന്ന് പറഞ്ഞിട്ട് കാവ്യ നടന്ന കാര്യങ്ങളൊക്കെ പറയുവാട്ടോ. അന്ന് പ്രതാപ് വന്നതും രാധിക മണിക്കുട്ടിനെ മുത്തിനെടുത്തോണ്ട് പോയപ്പോൾ രാധിക പുറകേന്ന് പ്രതാപിന് തലക്കിട്ടടിച്ചതും പ്രതാപ് രാധികനെ കുത്തിയതും മണിക്കുട്ടി ഒറ്റപ്പെട്ടു പോയതും എല്ലാ കാര്യങ്ങളും പറയുവാണ്. അതൊക്കെ കേൾക്കുമ്പോൾ ഈ മാധവ തങ്കച്ചിക്ക് പുച്ഛത്തോടു കൂടി തന്നെ ചിരിക്കുവാട്ടോ. എന്തൊക്കെ പറഞ്ഞാലും ആ കുഞ്ഞിനെ ഇവിടെ നിർത്തേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നില്ല കാവ്യ എന്ന് പറയുമ്പോൾ, ഇളയമ്മേ ഞാനൊരു കാര്യം പറയാം, ആ കുഞ്ഞിനെ ഇവിടെ നിന്ന് ഇറക്കി വിട്ട് കഴിഞ്ഞാൽ ദൈവം പോലും എന്നോട് ക്ഷമിക്കില്ല. എനിക്കും കൃഷ്ണക്കും കുറച്ച് നല്ല മനസ്സുണ്ടായിപ്പോയി, അതുകൊണ്ട് അവിടെ നിന്ന് ഇവിടെ നിന്ന് ഇറക്കി വിട്ട് കഴിഞ്ഞാൽ നമ്മുടെ എൻ്റെ മകൾക്ക് വേണ്ടി തന്നെയാണ് രാധികയ്ക്ക് മരിക്കേണ്ടി വന്നത്, അതും ഈ വീട്ടിലൊരാൾ കാരണം. ഇളയമ്മക്ക് അറിയാലോ, ഞാൻ പറഞ്ഞില്ല എല്ലാ കാര്യങ്ങളും. അതുകൊണ്ട് മണിക്കുട്ടിനെ ഇവിടുന്ന് പുറത്താക്കി കഴിഞ്ഞാൽ ശരിയാവില്ല, ദൈവം എന്നോട് സഹിക്കില്ല. എൻ്റെ മോളിപ്പോൾ ജീവനോട് ഇരിക്കണുണ്ടെങ്കിൽ അതിനെ കാരണം രാധിക തന്നെയാണ്. അപ്പോൾ രാധികയുടെ കുഞ്ഞിനെ പുറത്തിറക്കി വിടുന്നത് നല്ലതല്ലല്ലോ, രാധിക നല്ല കുടുംബത്തിലെ ഒരു സ്ത്രീയായിരുന്നു എന്നൊക്കെ പറയുവാണ്. അതിനുശേഷം എന്നാലും അത് ശരിയല്ല കാവ്യ എന്ന് മാധവി തങ്കച്ചി പറയുമ്പോൾ, ദേ ഇളയമ്മേ ഇതിനെതിർക്കാനൊന്നും നോക്കരുത്, എതിർക്കാൻ നോക്കിക്കഴിഞ്ഞാൽ ഞാനും ഇളയമ്മയും ചിലപ്പോൾ തെറ്റിപ്പോകും എന്ന് പറഞ്ഞിട്ട് ശരിയെന്നാന്ന് പറഞ്ഞിട്ട് ഇന്ന് അമ്പലത്തിൽ ചന്ദനം എന്ന് പറഞ്ഞിട്ട് ചന്ദനമൊക്കെ ചാർത്തി കൊടുത്തിട്ട് കാവ്യ അങ്ങോട്ട് പോവാണ്. പുറകെ കൃഷ്ണൻ പോകുന്നുണ്ട്. അതൊക്കെ കേട്ട് മാധവി തങ്കച്ചിക്ക് ആകെ ദേഷ്യം വരുവാട്ടോ. അതിനുശേഷം ജയമോഹിനി മാധവിയുടെ കയ്യും പിടിച്ചിട്ട് ദേ വാടി ഒരു കാഴ്ച കാണിച്ചു തരാം എന്ന് പറഞ്ഞിട്ട് വലിച്ചുകൊണ്ട് പോകുവാണ്. അതിനുശേഷം മുത്തും അതുപോലെ തന്നെ മണിക്കുട്ടിയും കൂടി ഭക്ഷണം കഴിക്കുമായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമായിരിക്കും ആ സമയത്ത്. അപ്പോഴേക്കും നമ്മുടെ എന്താണ് നമ്മുടെ ജയമോഹിനി പറഞ്ഞിട്ട് കണ്ടില്ലേ എന്താ ഒത്തൊരുമ, ചേച്ചി അനിയത്തിമാർ പോലും ഇത്രയും സ്നേഹിക്കില്ല, ദേ വരുന്നുണ്ട് കാവ്യ ജീവകാരുണ്യ പ്രവർത്തക എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് കാവ്യ രണ്ടുപേർക്ക് ഇഡ്ഡലി വെച്ച് കൊടുക്കുകയാണ്, കുറച്ച് സാമ്പാർ വിളമ്പി കൊടുക്കുന്നുണ്ട്, വയറ് നിറച്ചും കഴിക്കണം കേട്ടോ, സ്കൂളിൽ പോയിട്ട് വിശക്കാനൊന്നും പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വിളമ്പി കൊടുക്കുന്ന സമയത്ത് നമ്മുടെ ജയമോഹിനി ഓരോരോ കാര്യങ്ങളിങ്ങനെ പറയുമ്പോൾ കാവ്യ പറയുന്നുണ്ട് അവിടെ നിന്ന്, ഞാൻ നിങ്ങൾക്ക് ഇതിനുള്ള മറുപടിയൊന്നും പറയുന്നില്ല, മറുപടി പറയാനായിട്ട് എനിക്ക് സമയവുമില്ല എന്ന് പറഞ്ഞിട്ട് കാവ്യ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടി നടക്കുവാട്ടോ, അടുക്കളയിൽ പോകുന്നു, ആ മണിക്കുട്ടിക്കും മുത്തിനും ഭക്ഷണം കൊടുക്കുന്നതൊക്കെ. ആ സമയത്ത് നമ്മുടെ മാധവി തങ്കച്ചി പറയുന്നുണ്ട്, ഹോ എന്നാലും കാവ്യ ഇങ്ങനെയൊക്കെ മാറിപ്പോയല്ലോ ചേച്ചി, ആ അവള് മുമ്പ് തൊട്ട് അങ്ങനെയാണല്ലോ, എന്നാലും എല്ലാത്തിനും ശരിക്കും പറഞ്ഞാലേ ഏട്ടനെ കുറ്റം പറഞ്ഞാൽ മതി, കാവ്യയുടെ അച്ഛനെ അട്ടയെ പിടി മണ്ണും ചാരി നിന്നവനല്ലേ പെണ്ണ് കൊടുത്തത്, എവിടെന്നോ കിടക്കുന്ന കൃഷ്ണനെ കൊണ്ട് നമ്മുടെ കാവ്യനെ കെട്ടിച്ചപ്പോൾ തന്നെ ഈ കുടുംബത്തിന്റെ ഐശ്വര്യം അങ്ങോട്ട് പോയി നിന്നെ പറയുവാണ്. അതിനുശേഷം പറയുന്നുണ്ട് അട്ടേനെ പിടിച്ച് മെത്തേ കിടത്തിയ പോലെയായി അവനെ കൊണ്ടുവന്ന് ഇവിടെ കെട്ടി കാവ്യനെ കെട്ടിച്ചത് എന്ന് പറയുമ്പോൾ ജയമോഹന് പറയുന്നുണ്ട്, അത് മാത്രമല്ല ആ അട്ട വേറൊരു അട്ടനെ കൂട്ടിക്കൊണ്ടുവന്നു, ആ കുഞ്ഞട്ടേനെയും കൂട്ടിക്കൊണ്ടുവന്നു, അതാണ് ആ രാധികയും മണിക്കുട്ടി, ഇവരെവിടെ നിന്നെങ്കിലും പുറത്താക്കിയേ പറ്റൂ എന്ന് പറയാണ്. എനിക്ക് അവരെ പുറത്താക്കാതെ ഒരു സമാധാനമില്ല എൻ്റെ മാധവി എന്ന് പറയുമ്പോൾ ചേച്ചി വിഷമിക്കാതെ എല്ലാത്തിനും നമുക്കൊരു തീരുമാനം ഉണ്ടാക്കാം, അതിനൊക്കെ വേണ്ടി തന്നെയല്ലേ ഞാൻ വന്നിരിക്കുന്നത് എന്ന് പറയാണ്. എന്തായാലും ഞാൻ ഇവിടുന്ന് പോകുന്ന മുമ്പ് ഈ മണിക്കുട്ടി എന്ന് പറഞ്ഞ ഈ കുട്ടീനെ ഇവിടുന്ന് പുറത്താക്കിയിരിക്കും ചേച്ചി, ചേച്ചി ഒന്നുകൊണ്ട് വിഷമിക്കേണ്ട, ഞങ്ങൾ രണ്ടമ്മമാരുടെ മക്കളാണെങ്കിലും എനിക്ക് എൻ്റെ സ്വന്തം ചേച്ചിയെ പോലെ തന്നെയാണ് ജയമോഹൻ ജയ ചേച്ചി എന്ന് പറയുമ്പോൾ എനിക്കും അങ്ങനെയാടി, എൻ്റെ കാവ്യനെ പോലെ തന്നെയാണ് എനിക്ക് നീയും എന്നിങ്ങനെ പറയുന്നിടത്താണ് കേട്ടോ എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.